നമ്മളിന്നേ മുട്ടയും ബ്രെഡും വെച്ചിട്ടൊരു നല്ലൊരു വൈകുന്നേര ചായക്കടി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു 3 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. 5 മുട്ടയാണ് നമ്മളിതിലേക്ക് എടുക്കുന്നത് കേട്ടോ. പിന്നെ ബ്രെഡാണ് നമുക്ക് ആവശ്യം. പുഴുങ്ങിയ മുട്ട തൊലി കളഞ്ഞതിന് ശേഷം ഇതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. എന്നാലാണ് അത് നല്ല കറക്റ്റായിട്ട് കിട്ടുള്ളൂ. പൊടിച്ചെടുക്കാൻ പാടില്ല, ഇങ്ങനെ തന്നെ എടുക്കണേ. അപ്പോൾ ഇത് 3 മുട്ട ഇങ്ങനെ തന്നെ ചെയ്തെടുക്കണം. ഞാനിത് 3 മുട്ടയും ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ ഇരിക്കും. പിന്നെ ഇതിലേക്ക് 2 മീഡിയം സവാള ചെറുതാക്കി അരിഞ്ഞത്, മല്ലിയില ഒരു ചെറിയ പിടി, ഒരു 8 അല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, 3 പച്ചമുളക് അരിഞ്ഞത്, 2 മുട്ട ഞാൻ ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇത് ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ. ഞാൻ ബ്രെഡിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് പൊടിച്ചെടുത്തതാണ്. ഞാനൊരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുത്ത് വെളുത്തുള്ളി, പച്ചമുളക്, സവാള ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കണം. ഒരുപാട് ഐറ്റംസ് ഒന്നും എടുക്കുന്നില്ല കേട്ടോ. നമ്മൾ ഒന്ന് ചൂടായാൽ മാത്രം മതി ഈ സവാളയൊക്കെ. ഇനി ഇതിലേക്ക് അര സ്പൂണോളം കുരുമുളക് പൊടി, കാൽ സ്പൂണോളം ഗരം മസാല, മഞ്ഞൾപ്പൊടി, അര സ്പൂണോളം ഉപ്പ്, അരിഞ്ഞു വെച്ച മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുക്കണം. ഒന്ന് ഈ സവാള ഒന്ന് വേകാൻ മാത്രമുള്ളൊരു സമയം വേണ്ടുള്ളൂ. ഒത്തിരി ഇങ്ങനെ വഴറ്റിയെടുക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ അത് വല്ലാതെ കുറഞ്ഞു പോവും. നന്നായിട്ട് ഈ മസാലയൊക്കെ സവാളയിൽ ഇങ്ങനെ പുരണ്ടിരിക്കുന്ന രീതിയിൽ തന്നെ ഇളക്കിയെടുക്കണം കേട്ടോ. എന്നാലാണ് അതിങ്ങനെ കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൽ കൂടുതൽ ഐറ്റംസ് ഒന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇതാ ഇത്രയേ ഉള്ളൂ. നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന മുട്ടയുണ്ടല്ലോ, പുഴുങ്ങിയ മുട്ട, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒത്തിരി നമ്മളിങ്ങനെ സ്റ്റൗ കൂട്ടി വെച്ച് കൊടുക്കുന്നു വേണ്ട, വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇനി ഇളക്കിയെടുത്താൽ മതി. ഇത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മാത്രം ഇതിൽ തക്കാളി ചേർത്ത് കൊടുക്കുക കേട്ടോ. അധികം പഴുക്കാത്ത തക്കാളി വേണം ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ കുറച്ചിങ്ങനെ വെള്ളം ഇറങ്ങിയ പോലെ ഇരിക്കും. ഞാൻ സാധാരണ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കാറ്. നമുക്ക് ചിക്കനൊന്നും ഇല്ലെങ്കിലും നല്ല പെർഫെക്റ്റായിട്ട് എത്ര അറിയാത്തവർക്കും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കും തോറും ഇതുപോലെയാണ് ഇരിക്കേണ്ടത്. ആ മുട്ടയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 സ്പൂണോളം ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഈ ഒരു രീതിയിൽ നമുക്ക് പല ഷേപ്പിലും ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ബ്രെഡ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലെല്ലാവർക്കും ബ്രെഡ് വെച്ചിട്ട് ഈ ഒരു രീതിയിൽ സ്നാക്സ് ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് സാധാരണ നമ്മൾ ചിക്കനൊക്കെ വെച്ചിട്ടല്ലേ ഉണ്ടാക്കിയെടുക്കാറ്. പക്ഷേ ഇതുപോലെ മുട്ട പുഴുങ്ങിയിട്ട് നമുക്ക് ഇതേ രീതിയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി മുട്ട ഉണ്ടല്ലോ, നമ്മൾ പൊട്ടിച്ച് വെച്ചിട്ടുള്ള മുട്ടയിലേക്ക് ഒരു കാൽ സ്പൂണോളം ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഒന്ന് അടിച്ച് വെക്കണം. കുറച്ച് വെള്ളം ഞാനൊരു പ്ലേറ്റിലെടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ബ്രെഡ് ഉണ്ടല്ലോ, അത് ഒരു സൈഡ് മാത്രം ഒന്നിങ്ങനെ വെള്ളത്തിൽ മുക്കിയിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. രണ്ട് സൈഡും വെള്ളത്തിൽ മുക്കേണ്ട കാര്യമില്ല. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ കൂട്ടുണ്ടല്ലോ, മുട്ടയുടെ കൂട്ട്, അത് നമുക്ക് എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ചധികം വലിയ ബ്രെഡാണ് എടുത്തിട്ടുള്ളത്, സാൻഡ്വിച്ച് ബ്രെഡാണ്. നമ്മളെ സാധാ ബ്രെഡിൽ ഇത് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മൾക്ക് എത്ര അറിയാത്തവരാണെങ്കിലും ഇതിങ്ങനെ ഉരുട്ടി ഉരുട്ടി ഷേപ്പ് ആക്കിയെടുക്കാം. നല്ല അരികൊന്നും ഇങ്ങനെ ബ്രെഡിൻ്റെ അരികൊന്നും അരിഞ്ഞ് കളയാതെ തന്നെ നമുക്ക് നല്ല ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു രീതിയിലാണ് ഷേപ്പാക്കി എടുത്തിട്ടുള്ളത്. ഇതങ്ങനെ ഫില്ലിങ് പുറത്തൊന്നും പോവില്ല കേട്ടോ. എന്നിട്ട് അപ്പം തന്നെ നമുക്കിനി ഇത് മുട്ടയിൽ ഇങ്ങനെ മുക്കിയെടുത്തിട്ട് ബ്രെഡ് ക്രംസിലൊന്നിങ്ങനെ പുരട്ടിയെടുക്കുക. നമ്മൾ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുന്ന അതേ രീതി തന്നെയാണ് കേട്ടോ ഇതിങ്ങനെ ചെയ്തെടുക്കുമ്പോൾ. പക്ഷേ ഈ ബ്രെഡിലൊക്കെ മുക്കിയെടുക്കുമ്പോൾ നല്ല ഷേപ്പിലാണ് ഇത് കിട്ടുക ഉണ്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവുന്ന രീതിയിലാണ് കേട്ടോ. ഇത് ഒരു രണ്ടെണ്ണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മുടെ വിശപ്പൊക്കെ മാറും. വൈകുന്നേരം സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയൊരു നല്ലൊരു സ്നാക്സാണ് കേട്ടോ അത്. മാത്രമല്ല ഇനിയിപ്പോൾ നോമ്പ് കാലമൊക്കെ വരുമല്ലേ, ആ സമയത്തൊക്കെ നമ്മുടെ വീട്ടിൽ മുട്ടയുണ്ടെങ്കിൽ, മുട്ടയും ബ്രെഡും ഉണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റം കൂടിയാണ്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതേ രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്, നല്ല ഷേപ്പിൽ കേട്ടോ. എന്നിട്ട് നേരത്തെ ചെയ്ത അതുപോലെ തന്നെ ചെയ്യാം. നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ പപ്സിൻ്റെ രീതിയിലുണ്ടാക്കാം, പിന്നെ സാൻഡ്വിച്ചിൻ്റെ ഷേപ്പിൽ മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിറച്ചുണ്ടാക്കാം. ഇതിപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം എന്നുള്ള രീതിയിലാണ് ഞാനിങ്ങനെ വെള്ളത്തിൽ മുക്കിയിട്ട് റൗണ്ട് ചെയ്തിട്ട് എടുത്തത് കേട്ടോ. ഫില്ലിങ് ഇത് തന്നെ വെച്ചിട്ട് നമുക്ക് ഏത് രീതി വേണമെങ്കിലും ബ്രെഡ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഈ ഒരു രീതി തന്നെ ഉരുട്ടി ഇതുപോലെ എടുക്കണം കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ചിക്കൻ ബണ്ണൊക്കെ കഴിക്കുന്ന പോലെയാണ് കേട്ടോ. പെട്ടെന്ന് കാണുമ്പോൾ വിചാരിക്കും നമ്മളിങ്ങനെ ചിക്കൻ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. നല്ല തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ ഞാനത് ഇത് മോൾഡ് ചെയ്തെടുക്കുമ്പോൾ തന്നെ ഞാൻ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ മൂന്നെണ്ണമാണ് റെഡിയാക്കുന്നത്. ബാക്കിയുള്ളതും കൂടെ ഇത് വേകുന്നതിനനുസരിച്ചാണ് ഷേപ്പ് ചെയ്തിട്ട് എടുക്കുന്നത് കേട്ടോ. നമുക്ക് പെട്ടെന്ന് വീട്ടിലൊക്കെ ഒരു വിരുന്നുകാരൊക്കെ വരികയാണ് വൈകുന്നേരം എന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. ഒരു സൈഡൊക്കെ ഇങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ്ങൊക്കെ നല്ല കുക്കായതും ബ്രെഡും അതെ, നമ്മൾ പ്രത്യേകിച്ച് വേവിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ സൈഡൊക്കെ നന്നായിട്ട് ഒരു സൈഡ് മൊരിഞ്ഞ് വരുമ്പോൾ തന്നെ നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ രുചികരമായിട്ടുള്ള ബ്രെഡ് കൊണ്ടുള്ള വൈകുന്നേര ചായക്കടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. വീഡിയോ ഫോളോ ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. നല്ല ചൂടിൽ തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഈ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വൈകുന്നേര ചായക്കടി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് സോസിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാം, കട്ടൻ ചായയുടെ കൂടെയും കഴിക്കാം കേട്ടോ. ഉള്ളിലേതാ കണ്ടോ, ഇതുപോലെയാണ് ഇരിക്കുക. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, വളരെ ഈസി റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ.